Family wedding centre.
ഒഴൂരിൽ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലവും പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെടാത്ത സ്വകാര്യ റോഡുകളും പണം മാറ്റി മണ്ണിട്ടു നികത്തുന്നുവെന്ന് സിപിഐഎം ഒഴൂർ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ താനൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ മണ്ണ് പൊതു ആവശ്യത്തിന് ഉപയോഗിക്കേണ്ട മണ്ണാണ്. ഈ റോഡ് പിഡബ്ല്യുഡിയുടെ റോഡാണ്. പിഡബ്ല്യുഡി മാനുവൽ പ്രകാരം പിഡബ്ല്യുഡി റോഡിലുള്ള ഇതുമാതിരി എക്സസ് വരുന്ന മണ്ണ് ആരാണോ വർക്ക് ചെയ്യുന്നത് അവരുമായുള്ള എഗ്രിമെന്റ് പ്രകാരമാണ് അവ നീക്കം ചെയ്യേണ്ടതോ എക്സസ് ബാക്കി ഉണ്ടെങ്കിൽ അവ വിതരണം ചെയ്യേണ്ടതോ. അതിന് അതിൻ്റെതായ രീതികളുണ്ട്. അതുമാതിരി അതിന് നിശ്ചയിക്കുന്ന ഒരു വിലയുമുണ്ട്. ഈ വില ഈടാക്കിയാണ് അത് വിതരണം ചെയ്യേണ്ടത്. അതിൻ്റെ ചുമതല ഒന്നുകിൽ പിഡബ്ല്യുഡിക്കാണ്, അതല്ല കോൺട്രാക്ട് കരാറിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആരാണോ വർക്ക് ചെയ്യുന്നത്, കെഡബ്ല്യു ആണോ അതല്ല മറ്റു ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിൽ അവർക്കാണ് ഇതിന്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വർക്ക് നടക്കുന്ന ഒഴൂരിൽ ഒരുപാട് മണ്ണ് എക്സസ് ഉണ്ട്. ഈ മണ്ണ് വിതരണം പഞ്ചായത്തിന്റെ അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒഴൂർ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അടക്കമുള്ളവർ അത് അവരുടെ ഇഷ്ടാനുസരണമാണ് അത് കൈകാര്യം ചെയ്യുന്നത്. അവിടെ മറ്റാർക്കും പ്രവേശനമില്ല, അതൊക്കെ ഞങ്ങളുടെ സ്വന്തം അവകാശത്തിൽപ്പെട്ടതാണെന്ന് പറഞ്ഞ് അവർ പല വ്യക്തികൾക്കും സ്വകാര്യ പിന്നെ പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെടാത്ത റോഡുകൾക്കടക്കം വിതരണം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതേമാതിരി കോൺഗ്രസിന്റെ മണ്ഡലം ഭാരവാഹി അടക്കമുള്ള ആൾക്കാരും ഈ വൈസ് പ്രസിഡന്റ് കോൺഗ്രസ്സാണ്, അവർ രണ്ടുപേരും കൂടിയാണ് ആ പ്രദേശത്ത് അതിനെ കൈകാര്യം ചെയ്യുന്നത്. മാത്രമല്ല, അവിടേക്ക് മറ്റുള്ളവർ പ്രവേശിക്കുന്നത് തന്നെ എന്തോ നിരോധിത മേഖലയിൽ ആൾക്കാർ വരുന്ന മാതിരിയാണ് അവർ കാണുന്നത്. ഒരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ അധികാരം എന്തൊക്കെയാണ്, അതല്ലെങ്കിൽ ഈ മണ്ണ് ആർക്ക് അവകാശപ്പെട്ടതാണെന്നൊക്കെ മനസ്സിലാക്കാതെ അതൊക്കെ സ്വന്തം കുടുംബസ്വത്ത് കൈകാര്യം ചെയ്യുന്ന മാതിരിയാണ് വൈസ് പ്രസിഡന്റ് കൈകാര്യം ചെയ്യുന്നത്. അവിടെ അത് തൊട്ടടുത്ത സമീപ വാർഡുകളിൽ വളരെ അത്യാവശ്യമായിട്ട് മണ്ണിട്ട് നികത്തേണ്ട റോഡുകളുണ്ട്. ആ മണ്ണിട്ട് നികത്താത്തത് കൊണ്ടാണ് ആ റോഡുകളിൽ തുടർ പ്രവർത്തനങ്ങൾ നിന്നിരിക്കുന്നത്, മണ്ണ് ലഭ്യം അല്ലാത്തത് കൊണ്ട്. ഈ സാഹചര്യത്തിൽ ആ പ്രദേശത്തേക്ക് ആ റോഡുകളിലേക്ക് മണ്ണടിക്കണം എന്ന് അവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് അംഗങ്ങൾ ആവശ്യപ്പെട്ടിട്ട് അവർക്കത് നൽകിയില്ല എന്ന് മാത്രമല്ല, ഇവിടെ നിന്ന് ഒരു തരി മണ്ണും ആ വാർഡുകളിലേക്ക് നൽകില്ല എന്നാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വളരെ ധാർഷ്ട്യപൂർവ്വം പ്രഖ്യാപിക്കുന്നത്, പറയുന്നത്.
പഞ്ചായത്തിലെ പൊതു ആവശ്യത്തിന് ഉപയോഗിക്കേണ്ട മണ്ണാണ് വൈസ് പ്രസിഡന്റിന്റെ ഒത്താശയോടെ കോൺഗ്രസ് മണ്ഡലം നേതാവടങ്ങിയ ഭൂമാഫിയ സംഘം മണ്ണ് കടത്തുന്നത്. സമീപ വാർഡുകളിലെ റോഡ് നിർമ്മാണത്തിനായി മണ്ണ് കൊണ്ടുപോകാൻ അനുവദിക്കുന്നില്ലെന്ന ധിക്കാര സമീപനമാണ് വൈസ് പ്രസിഡന്റിന്റേത്. പഞ്ചായത്ത് സെക്രട്ടറി അടക്കം മണ്ണ് മാഫിയ സംഘത്തിന് കൂട്ടുനിൽക്കുകയാണ്. സമീപവാസികളും ഇതിൽ രോഷാകുലരാണ്. വൈസ് പ്രസിഡന്റിന്റെ ധിക്കാരപരമായ സമീപനം അവസാനിപ്പിച്ച് PWD റോഡിലെ മണ്ണ് പഞ്ചായത്തിലെ പൊതു ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തണമെന്നും അനധികൃതമായി കൊണ്ടുപോയ മണ്ണിന്റെ വില ഈടാക്കുകയോ ആ മണ്ണ് തിരികെ പൊതു ഉപയോഗത്തിന് നൽകുകയോ വേണമെന്നും CPIM Ozhur local committee അംഗങ്ങൾ ആവശ്യപ്പെട്ടു. Local secretary KTS Babu, area committee അംഗങ്ങളായ ബാലകൃഷ്ണൻ ചുള്ളിയത്ത്, അഷ്കർ കോറാട്, KP Shaji, Jalal Korad എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.